കഴിച്ചു നോക്ക്, എന്തുകൊണ്ടെന്ന് പറ. നമ്മുടെ വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി. അത് തെളിഞ്ഞിരിക്കുന്നതിനാ ആൾക്കാർ പറയുന്നത് വൈനാണോ വൈനാണോ എന്ന് ചോദിക്കുന്നത്. അത് തെളിഞ്ഞിരിക്കും, കണ്ണാടി പോലെ തെളിഞ്ഞിരിക്കും.
ആ ഓ ഓ അല്ല, അപ്പൊ നേരിട്ട് കുടിക്കാം.
പക്ഷേ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളതല്ല, ഒരിക്കലും അത് തലയ്ക്ക് പിടിക്കത്തില്ല. വെജിറ്റബിൾ ജ്യൂസാണ് ഇത്, വെജിറ്റബിൾ. ആർക്കും കുടിക്കാം.
വെജിറ്റബിൾ ജ്യൂസാണ്.
ആ വയറൊക്കെ വയറൊക്കെ ചൊട്ടി നല്ല, ഇല്ല ഇല്ല തലയ്ക്ക് പിടിക്കത്തില്ല, ഒരിക്കലും തലയ്ക്ക് പിടിക്കത്തില്ല.
തലയ്ക്ക് പിടിക്കുമ്പോ ഞാൻ പിടിക്കാറില്ല. അതെ അതെ അതെ, അത് കുടിച്ചോട്ടെ.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, ഒരിക്കലും തലയ്ക്ക് പിടിക്കത്തില്ല.
പ്രഷറുണ്ടായിരുന്നു, ഷുഗറുണ്ടായിരുന്നു, കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, കൈയും കാലും പെരുക്കുമായിരുന്നു. ഇപ്പം കൈപ്പെരുപ്പ് മാറി, ഷുഗറും പ്രഷറും ഇപ്പം നോർമലാണ്. എനിക്ക് മറ്റേ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല. ഇട ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ച് ഞാൻ കഴിക്കുന്നുമുണ്ട്.
ഇത് പണ്ട് പുരാതന കാലം തൊട്ടേ പ്രായമായ ആൾക്കാർ ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ചവരാണ്. അതുകൊണ്ട് അവർക്കാർക്കും ഒരു ഒരു പ്രശ്നങ്ങളും ശരീരത്തുണ്ടായിരുന്നില്ല. അവർക്ക് നൂറ്റിനാല് വയസ്സ് വരെ അവർ ജീവിച്ചിരുന്നു. ഇതിനൊരു തത്വമുണ്ട്. ഇത് കുടൽ ശക്തമാകുമ്പോൾ ഉടൽ ശക്തമാകും. അതാണ് ഇതിൻ്റെ തത്വം. ഇതാണ് നമ്മുടെ ജ്യൂസുകൾ. ഇത് ഒന്നാം നമ്പർ ജ്യൂസ്, ഇതുകൊണ്ട് പുതിനയിഞ്ചി ന്യൂട്രീഷൻ ജ്യൂസ് എന്ന് പറയും. ഇത് വയർ സംബന്ധമായ എല്ലാ പിന്നെ പ്രശ്നങ്ങളും മാറി വയറ് നല്ല സൂപ്പറാകുന്നതാണ് ഈ ജ്യൂസ്. രണ്ടാം നമ്പർ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവിനെ കുറയ്ക്കുന്നതാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൊഴുപ്പ് മാറും. കൊഴുപ്പ് മാറുമ്പോൾ ശരീരത്തുണ്ടാകുന്നതായ എല്ലാ അസ്വസ്ഥതകളും മാറുന്നതാണിത്. ഇതിനെ സ്റ്റാർ ഫ്രൂട്ട്സ് ജ്യൂ ന്യൂട്രീഷൻ ജ്യൂസ് എന്നാണ് ഇട്ടിരിക്കുന്നത്. മൂന്നാമത്തേത് ശരീരത്തിലെ രക്തത്തിൻ്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കുന്നതാണ്. ഇതിന് ഷുഗർ ഫ്രീ ജ്യൂസ്. ഇത് നമ്മുടെ ശരീരത്തിൽ കൂടെ ഓടുന്ന പഞ്ചസാരയുടെ അളവ് കൂടുതലായിട്ട് വരുമ്പോൾ പ്രശ്നങ്ങൾ ഒരുപാട് മനുഷ്യർക്കുണ്ടാകുമല്ലോ. അതെല്ലാം മാറി ശരീരം സൂപ്പറാകുന്നതാണ് ഈ ഈ ജ്യൂസ്. നാലാമത്തേത് മൂത്ര സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ ശരീരത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതാണിത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, Kottarakkara Varthakal പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിൽ മൈലപ്ര എന്നൊരു സ്ഥലത്ത് നമ്മൾ പോകാൻ പോവുകയാണ്. അതായത് ഒരു അത്ഭുത ജ്യൂസ് കണ്ടുപിടിച്ച ഒരു വീട്ടമ്മയെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് Kottarakkara Varthakal എത്തിയിട്ടുള്ളത്. ഈ ഒരു അത്ഭുത ജ്യൂസും ഈ വീട്ടമ്മയും പല വീഡിയോകളിലൂടെ ഫേമസ് ആണ്. അനവധി ആളുകൾ ഈ ജ്യൂസ് ഉപയോഗിച്ച് അവരുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന പല ശാരീരിക അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണാൻ സാധിച്ചു എന്ന് അറിഞ്ഞുകൊണ്ടാണ് Kottarakkara Varthakal ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അമ്മാമേ,
ഹായ്, ഇതാരും ഷിജു പഠിച്ചാറ്റിങ്കരയോ? അയ്യോ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അത് ശരിയാ.
ഞാൻ കുറെ വീഡിയോയിലൊക്കെ അമ്മാമയെ കണ്ടിട്ടുണ്ട്.
ആ കണ്ട്
ഏഹ് ഒരുപാട് ആളുകളുടെ അസ്വസ്ഥതകളൊക്കെ മാറ്റിക്കൊടുത്ത് ഒരു അത്ഭുത ജ്യൂസൊക്കെ കണ്ടുപിടിച്ചു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നെന്ന് അറിഞ്ഞ്.
ആ ആ ലോകർക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നിർമ്മിച്ചിരിക്കുന്നത്.
ആ ആ
കാരണം എല്ലാവരുടെയും ശരീരത്തിൽ അസ്വസ്ഥതകളുണ്ടല്ലോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ എല്ലാ അസ്വസ്ഥതകളും മാറി മരണകാലം വരെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് എല്ലാവർക്കും പിന്നെ ജീവിച്ചിരിക്കാനെ കൊണ്ട് പറ്റിയ ഒരു തരം ജ്യൂസാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിത് മൂന്ന് വർഷമായതാണ്. അന്ന് തൊട്ട് ഇത് ലോകർക്കൊക്കെ ലോകരിലെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ എത്തിച്ചിട്ടും അവർക്ക് പറഞ്ഞു കൊടുത്തും കൊടുത്തും ഒക്കെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് തരം ജ്യൂസാണ് നമുക്കുള്ളത്. അതെല്ലാം നമ്മൾ ഇതേ രീതിയിലെല്ലാം റെഡിയാക്കി വെച്ചിട്ട് അത് ഭരണി നിറച്ചിട്ട് ഭരണിയിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും വരുന്നത്. ഭരണിക്കകത്ത് ഈ ഭരണിയിലാണ് നമ്മളിത് ഒഴിച്ച് വെച്ചിട്ട് പിന്നെ അത് തിരശ്ശീല കൊണ്ട് അരിച്ചിട്ട് വേണം നമ്മൾ കുപ്പിയിലേക്ക് നിറയ്ക്കാൻ. ഇതെല്ലാം പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളാണ്.
ഭരണിയിൽ നമ്മളിതിങ്ങനെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരശ്ശീല വെച്ചരിക്കണം. തിരശ്ശീല വെച്ചരിച്ചിട്ടാണ് നമ്മളിത് പിന്നെ ബോട്ടിൽ നിറയ്ക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലെ വയറിൻ്റെ എല്ലാ അസ്വസ്ഥതകളും എല്ലാ അസ്വസ്ഥതകളും മാറി രക്തം മാറി ദഹനം ക്ലിയർ ആയി കഴിയുമ്പോൾ രക്തോട്ടം ക്ലിയർ ആകും. രക്തോട്ടം ക്ലിയർ ആകുമ്പോൾ മസിൽസുകളെ, പേശികളെ എല്ലാം വർക്കാകും. നമുക്ക് ശരീരത്തുണ്ടാകുന്നതായ പിന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം മാറി പിന്നെ വയറ് നല്ല സൂപ്പർ വയറാകും. അത് കഴിക്കാൻ തരാം. നമ്മൾ കഴിക്കാൻ ഒരു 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 അല്പം കഴിച്ച് നോക്ക്. നിങ്ങൾക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. ആർക്കും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മളതിന് പ്രത്യേകം ഗ്ലാസും എല്ലാം എടുത്തിട്ട് എല്ലാവർക്കും കഴിക്കാം. ഇത് നമ്മുടെ വയറ് സൂപ്പർ ആകുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിൻ്റെ രക്തോട്ടമെല്ലാം ക്ലിയറായി, മസിൽസുകളെ, പേശികളെ, ഞരമ്പുകളെ ഇതെല്ലാം വർക്കായി നമ്മൾ പെർഫെക്റ്റ് മാനായിട്ട് നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ മരണകാലം വരെ നമുക്കിത് ഒരു സ്പൂണ് വല്ലപ്പോഴും കഴിച്ചാൽ മതി.
ആ ആ ആ
ഒരു പ്രശ്നങ്ങളും ശരീരത്തിന് ഇല്ലാത്തവർക്കും ഇത് വല്ലപ്പോഴും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നാൽ അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഒരിക്കലും ഉണ്ടാകത്തില്ല. ഞങ്ങളെല്ലാം കഴിക്കുന്നതാ. എനിക്കാണെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളാണ്. എന്നിട്ട് ഞാനും ഇപ്പോഴത്തെ ഇത്രയും വയസ്സായിട്ടും അറുപത് വയസ്സായ കിളവിയെ പോലെ ഒന്നും അല്ലല്ലോ ഇരിക്കുന്നത്. നമ്മളിതൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് രോ ഓരോ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത്. ഞങ്ങൾക്ക് ഇതിൻ്റേതായ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എക്സൈസുകാർ പരിശോധനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരുണ്ടായിരുന്നു. നമുക്ക് ലൈസൻസ് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെയാണ്. പിന്നെ നമ്മൾ ഫുഡ് ടെസ്റ്റ് എല്ലാം പോയി പരിശോധിച്ച റിസൾട്ടുണ്ട്. ആരോഗ്യവകുപ്പിന് ആൾക്കാർ പരാതി കൊടുത്തിട്ട് ആരോഗ്യവകുപ്പിൻ്റെ ഡ്രഗ് ഡ്രഗ് ഓഫീസ് കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും ഇവിടെ ചെക്കിങ്ങിന് വന്നു. യാതൊരു വിഷയവും അവർ കണ്ടുപിടിച്ചില്ല. അവർ നോക്കിയപ്പോൾ എല്ലാ ലൈസൻസും കാര്യങ്ങളും ടെസ്റ്റ് റിസൾട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. യാതൊരു തരത്തിലും ആർക്കും ആർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന സാധനമല്ല. ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യത്തിനുള്ളതായ എനർജിയും കാര്യങ്ങളും ന്യൂട്രീഷൻസും എല്ലാം ഇത് നമ്മൾ വല്ലപ്പോഴും നമുക്കിത് കഴിച്ചിരുന്നാൽ നമുക്കൊരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ മരണകാലം വരെ നമുക്ക് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ആണിനും പെണ്ണിനും ജീവിക്കാം. ആർക്കും അതുകൊണ്ട് കഴിക്കാം. നിങ്ങൾക്കും കഴിക്കാം, എനിക്കും കഴിക്കാം, ആർക്കും കഴിക്കാം. ഒരു ദോഷഫലങ്ങളും ആർക്കും ഉണ്ടാ ഉണ്ടാകുന്നതല്ല. ചേരുവകളൊന്നും എല്ലാം ഒന്നും നമുക്ക് പറയാൻ പറ്റുകയല്ല, ചില സീക്രട്സ് ഉണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ലീവ്സ്, ഫ്രൂട്ട്സ്, പ്ലാന്റ്സ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചെയ്തിട്ട് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്ത് പിന്നെ റെഡിയാക്കി കൊണ്ടുവരുന്നത്. ഇതിന് യാതൊരു ദോഷഫലങ്ങളും ഉള്ളതല്ല. നമ്മൾ കഴിക്കുന്ന ഫുഡുകളൊക്കെ തന്നെയാണ് ഇതിനകത്തിൽ. പിന്നെ അപ്പോൾ അതിനകത്തിൽ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുകയല്ല. പിന്നെ കുറച്ചൊക്കെ ഞാൻ ഞങ്ങളതിൻ്റെ പുറത്ത് അടിച്ചിട്ടുണ്ട്. പിന്നീട് ബാക്കി കാര്യങ്ങൾ എല്ലാം തെളിഞ്ഞു വരുന്നത് ഭരണിയിലാണ്. ഭരണിക്കകത്താണ് അതിൻ്റെ ആ ക്രമീകരണങ്ങളെല്ലാം ലെവലായി വന്നിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ, ഈ ചെറുപ്പകാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ഇതുപോലെ ഭരണി ഉണ്ടായിരുന്നു.
അപ്പൊ അമ്മാമ്മ, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ഓക്കെ,
ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് ഈ ഒരു അത്ഭുത ജ്യൂസ് വേണമെങ്കിൽ എന്ത് ചെയ്യും?
വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ തരാം, അതല്ല എങ്കിൽ നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കും. ഇത് മൂന്ന് വർഷമായതാ. മൂന്ന് വർഷം തൊട്ടേ നമ്മൾ ചെയ്യുന്നുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെയും നമ്മൾ പല ചാനലുകളിലും ചാനലുകാർ അവരോട് നമ്മൾ പറഞ്ഞിട്ടൊന്നും വരുന്നതല്ല. അവർ തനിയെ ഇതിൻ്റെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഇതിൻ്റെ ഗുണം അറിഞ്ഞതുകൊണ്ട് അവരിവിടെ വരുന്നതാണ് ഇത് വാങ്ങിച്ച് കഴിക്കാൻ. അപ്പം എല്ലാവർക്കും നമ്മളിത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് ഈ മുടി വളരുന്ന എണ്ണയുണ്ടായിരുന്നു. തുമ്മൽ, തലവേദന, കഫക്കെട്ട്, മുടി കൊഴിച്ചിൽ, താരന്. അറുപത്തഞ്ച് വയസ്സായിട്ടും എനിക്ക് ഇപ്പോഴും കണ്ടില്ലേ ഇത്രയും തലമുടി ഉണ്ടല്ലോ. അറുപത്തഞ്ച് വയസ്സുണ്ട് എനിക്കിപ്പോൾ, അറുപത്തഞ്ച് വയസ്സുണ്ട്.
ആ
ഞാനൊരു കേന്ദ്ര ഗവൺമെൻറ് ആ ഒരു കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരിയായിരുന്നു.
കണ്ടാ പറയത്തില്ല മാമേ,
അവിടുന്ന് പെൻഷൻ പറ്റിയ ആളാണ്.
അതല്ലേ? ഓ ഓ ഓ.
അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കാതെ കണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു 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 സമയം പോകുമല്ലോ, ജനങ്ങൾക്ക് നല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കാമല്ലോ എന്നോർത്ത് മാത്രം നമ്മളിത് ചെയ്യാൻ പോകും. പക്ഷേ അതങ്ങ് വൈറലായി. ഇപ്പോൾ എല്ലാവരും ഇപ്പം നമ്മളെ അറിയപ്പെടുന്ന വ്യക്തിയായി. പോസ്റ്റ് ഓഫീസിൽ ജോലിയായിരുന്നു അന്ന്, അന്നും ഇതുപോലെ തന്നെയായിരുന്നു, നല്ല വർക്ക് തന്നെയായിരുന്നു. ഇപ്പോഴും അതിനേക്കാട്ടിലുപരിയായിട്ടാണ് നമ്മളിപ്പോൾ ഇത് കൊണ്ടുപോകുന്നത്. എനിക്കിത് രണ്ടായിരത്തി മുപ്പത് വരെ ലൈസൻസ് ഉണ്ട്. അത്രയും നാളും ഇത് ഇതേ രീതി ഓടിച്ചുകൊണ്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക്
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ പറയപ്പെട്ട എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഈ അമ്മാമ്മയോട് ഈ ഒരു അത്ഭുത ജ്യൂസ് വാങ്ങി കുടിച്ചാൽ മാറുമെന്നാണ് പല അനുഭവസ്ഥരും പറയുന്നത്. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അമ്മാമ്മ എല്ലാം പാർസലായിട്ട് അയച്ചു കൊടുക്കുമല്ലോ.
എല്ലാ എല്ലാവർക്കും എല്ലാ ആര് വിളിച്ച് പറഞ്ഞാലും അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. വരാൻ പറ്റുമെന്നവർ വരിക. പത്തനംതിട്ട ജില്ലയിൽ മൈലപ്ര എന്ന സ്ഥലത്താണ്.
ആ
K S R T C bus stand അവിടെ നിന്ന് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മൈലപ്ര എന്ന സ്ഥലത്താണ് വീട്.
ആ
വരാൻ പറ്റുന്നവർ വരട്ടെ, അല്ലാത്തവർക്ക് നമ്മൾ എങ്ങോട്ട് വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുക.
കേരളത്തിലെ ഇന്ത്യയിലെ എങ്ങോട്ട് വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്.